നാളെ ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതിയാണ്. എല്ലാ വീട്ടിലും ശ്രദ്ധിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ നിലവിൽ ഒരു വീട്ടിൽ ഏഹ്, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ബാധിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. എത്രയും വേഗം ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണം. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ B P L A Y ration കാർഡുകൾക്കും സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡി വിഹിതം എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്കും ലഭിക്കും. സബ്സിഡി ഇതര ആനുകൂല്യങ്ങൾ എ പി എല്ലിലെ വെള്ള റേഷൻ കാർഡുകൾക്കും ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്കും ലഭിക്കും. ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ അവസാനിക്കുകയാണ്. ആനുകൂല്യം ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഡേറ്റ് നീട്ടാൻ സാധ്യതയില്ല എന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. പൊതുവിപണിയിൽ അരിക്ക് വില കുതിച്ചു വരുന്ന സാഹചര്യത്തിൽ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങുന്നതിന് വേണ്ടി ആളുകൾ ശ്രദ്ധിക്കുക. സപ്ലൈകോ വഴിയുള്ള ആ സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും ജനുവരി മാസത്തെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന സ്ത്രീകൾക്ക് പ്രത്യേക ഒരു രീതിയിൽ, അതായത് എല്ലാ വർഷങ്ങളിലും non remarriage certificate village officer നൽകുന്നത് സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്താണ് ഇത് സമർപ്പിക്കേണ്ടത്. എങ്കിൽ മാത്രമാണ് ഈ വർഷത്തെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സിൽ താഴെയുള്ളവർ, അതായത് അറുപത് വയസ്സ് പൂർത്തിയായവർ ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആനുകൂല്യം വിതരണം ചെയ്തു തുടങ്ങുമ്പോൾ ഇത് മുടങ്ങാതെ ലഭിക്കുന്നതിന് ഈ രേഖ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയിൽ സർക്കാരിന്റെ ധനസഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കാത്ത ചിലരുണ്ട്. ഇവർ എത്രയും വേഗം സ്റ്റാറ്റസ് പരിശോധിക്കുക. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ അത് സീഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ സീഡ് ചെയ്തിട്ടും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്താത്തവർക്ക് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സമയമായിട്ട് സർക്കാർ അനുവദിച്ചിരുന്നത്. മുപ്പത്തിയൊന്നിന് മുൻപോ അല്ലെങ്കിൽ മുപ്പത്തി ഒന്നാം തീയതിയോടെ അക്കൗണ്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ചെയ്യുമ്പോൾ നിലവിൽ I P P B അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നതായിരിക്കും. ജനുവരി മുപ്പത്തി ഒന്നിനുള്ളിൽ ഇ കെ വൈ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ചെയ്യണം. മുൻപ് ഈ കാര്യങ്ങൾ ചെയ്ത എന്നാൽ ഇപ്പോൾ ആനുകൂല്യമൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും ഇത്തരം നടപടിക്രമങ്ങൾ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഫാസ്ടാഗുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന് പറയുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടും നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ഒന്നിലധികം വാഹനങ്ങളിലേക്ക് ഒരു ഫാസ്ടാഗ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ നിലവിലുള്ള നമ്മുടെ ഫാസ്ടാഗ് കെ വൈ സി ബന്ധിപ്പിക്കൽ അല്ലെങ്കിൽ കെ വൈ സി പ്രക്രിയ വിജയകരമായിട്ട് നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ആ, ശുപാർശ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഓൺലൈൻ വഴി എത്രയും വേഗം ഈ കാര്യങ്ങൾ പൂർത്തിയാക്കണം. നമ്മളുടെ ഫാസ്ടാഗ് ഇത്തരത്തിൽ ആക്റ്റീവാക്കി എടുത്തില്ല എങ്കിൽ, കെ വൈ സി പുതുക്കിയില്ല എങ്കിൽ ഇത് നിർജ്ജീവമാകാൻ സാധ്യതയുണ്ട് എന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അറിയിപ്പുണ്ട്. എല്ലാവരും തന്നെ ഈ പ്രക്രിയ ചെയ്യേണ്ടതും ആവശ്യം തന്നെയാണ്. അറുപത് ശതമാനത്തോളം ആളുകളുടെ നിലവിൽ മൊബൈൽ നമ്പർ ആർ സിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് അത് ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ നമ്പർ തെറ്റാണെന്നൊക്കെയുള്ള വിവരങ്ങൾ ഈ സമയത്ത് വെളിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആ, സന്ദേശങ്ങളും കൃത്യമായിട്ട് വാഹന ഉടമകൾക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ആർ സി മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അത് കൊടുത്ത് ആ, ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിദ്യാസമൃദ്ധി എന്ന് പറഞ്ഞ ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഇപ്പോൾ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അപേക്ഷകൾ അവസാനിക്കും. എത്രയും വേഗം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഹൈസ്കൂൾ തലം മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, ജനറൽ കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യമുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ബി പി എൽ വിഭാഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ള പദ്ധതിയിലേക്ക് നിലവിൽ ആ, ഇത്തരത്തിൽ സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ജനുവരി മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ സമർപ്പിക്കണം. ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ളവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.